തീരുവ വിഷയത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വലിയ തർക്കങ്ങൾ നിലനിൽക്കുമ്പോഴും നയതന്ത്ര മേഖലയ്ക്കപ്പുറത്തേക്ക് സൈനിക സഹകരണം അമേരിക്കയുമായിട്ട് തുടരാനായിട്ട് ഇന്ത്യ തീരുമാനിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നമ്മൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന തേജസ് യുദ്ധവിമാനങ്ങൾക്ക് മാർക്ക് വണ്ണിന് വേണ്ടിയിട്ട് നൂറ്റി പതിമൂന്ന് എഞ്ചിനുകൾ കൂടി വാങ്ങാനായിട്ട് അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക്കൽ എന്ന കമ്പനിയുമായിട്ട് കരാറിൽ ഒപ്പിടാനായിട്ട് പോകുന്നു. ഒരു മാസത്തിനുള്ളിൽ ഈ കരാർ പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം അമേരിക്ക ഇന്ത്യക്കെതിരെ ശക്തമായ തീരുവ യുദ്ധം പ്രഖ്യാപിക്കുന്നു. നമ്മൾ ഒരു വിധത്തിലും അമേരിക്കയുമായിട്ടൊരു കോംപ്രമൈസിന് പോകുന്നില്ല. അതൊക്കെ ഒരു വശത്ത് നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പുറത്ത് സൈനിക മേഖലയിൽ പ്രതിരോധ രംഗത്തൊക്കെ തന്നെ അമേരിക്കയുമായിട്ടുള്ളൊരു സഹകരണം തുടരുന്നു. ഇത് ഞെട്ടിക്കുന്നതാണ്. കാരണം നൂറ്റി പതിമൂന്ന് എഞ്ചിനുകൾ വാങ്ങണമെങ്കിൽ ഏതാണ്ട് നൂറ്റി അമ്പത് കോടി ഡോളറിൻ്റെ ചിലവ് വരും. ഈ നൂറ്റമ്പത് കോടി ഡോളറിൻ്റെ ഒരു കരാറിലേക്കാണ് ഇന്ത്യ അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക്കൽ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ഒപ്പുവെക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തേജസ് യുദ്ധവിമാനങ്ങൾ, അതായത് നമ്മൾ തദ്ദേശീയമായി യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ പദ്ധതിയിട്ടപ്പോൾ എഞ്ചിൻ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ നമുക്കില്ലായിരുന്നു. അങ്ങനെയാണ് അമേരിക്കയിലെ പ്രശസ്തമായ ജനറൽ ഇലക്ട്രിക്കൽ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് നമ്മൾ കരാറിൽ ഒപ്പിടുന്നത്. ഈ കരാറിൽ ഒപ്പിട്ടതിന് ശേഷം പ്രതിരോധ മന്ത്രാലയം അറുപത്തിരായിരം കോടി രൂപയുടെ കരാറ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് എന്ന് പറയുന്ന ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുമായിട്ട് ഒപ്പുവെച്ചു. കാരണം എച്ച് എ എൽ ആണ് നമുക്ക് യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കരാർ ഒപ്പിട്ടെങ്കിലും മൂന്നര വർഷത്തിന് ശേഷം മാത്രമാണ് ഈ തേജസ് യുദ്ധവിമാനത്തിനാവശ്യമായ ഫോർ not four എന്ന് പറയുന്ന എഞ്ചിൻ നമുക്ക് തന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലാണ് ആദ്യത്തെ എഞ്ചിൻ ലഭിച്ചതെന്നർത്ഥം. പിന്നീട് രണ്ട് എഞ്ചിനുകൾ കൂടി ലഭിച്ചു. ഈ വർഷം പത്തെണ്ണം കൂടി നൽകാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത്രയൊക്കെ ആയിട്ടും നമ്മൾ എന്തിനാണ് അമേരിക്കയുമായിട്ട് വീണ്ടും ഈ കരാറിലേക്ക് പോകുന്നത്? ഇപ്പം നമുക്കറിയാം, അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയുടെ വലിയൊരു സ്വപ്നമാണ്. ഈ യുദ്ധവിമാനത്തിനാവശ്യമായ എഞ്ചിനുകൾ പോലും അമേരിക്കയിൽ നിന്ന് വാങ്ങാനാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതായത് ഇതേ ജനറൽ ഇലക്ട്രിക്കൽ കമ്പനിയുമായിട്ട്. ഇപ്പം നമുക്കറിയാലോ, ഈ തേജസ് എം കെ ടു എന്ന് പറയുന്ന യുദ്ധവിമാനത്തിനാവശ്യമായിട്ടുള്ള ഫോ എഫ് ഫോർ വൺ ഫോർ എന്ന് പറയുന്ന എഞ്ചിനും അമേരിക്കയിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. നിലവിൽ എൺപത്തിമൂന്ന് യുദ്ധവിമാനങ്ങൾക്കാവശ്യമായ തൊണ്ണൂറ്റി ഒമ്പത് ജനറൽ ഇലക്ട്രിക്കൽ എഞ്ചിനുകൾ ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്നാണ് കരാറിൽ ഉള്ളത്. അപ്പം കരാറ് ഒപ്പിട്ടതിന് ശേഷം ഈ സമയപരിധി വൈകിയെങ്കിലും നമ്മൾ ഇവരുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എൺപത്തിമൂന്ന് തേജസ് യുദ്ധവിമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് മുപ്പതിനുള്ളിൽ തന്നെ എയർഫോഴ്സിന് അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രാലയത്തിന് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് കൈമാറേണ്ടതുണ്ട്. കാരണം ആ രീതിയിലാണ് കരാർ ഒപ്പിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി മുപ്പതിന് ശേഷം പിന്നീട് അവശേഷിക്കുന്ന യുദ്ധവിമാനങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ്റേഴെണ്ണമുണ്ട്, അത് രണ്ടായിരത്തി മുപ്പത്തിനാലിനുള്ളിൽ കൈമാറണം. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നേറേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഏതാണ്ട് ആറ് പതിറ്റാണ്ടോളം ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നെടുന്തൂണായ മിഗ് വിമാനങ്ങൾ നമ്മൾ ഇപ്പോൾ സർവീസ് അവസാനിപ്പിക്കുകയാണ്. ഇനി മിഗ് വിമാനത്തിൻ്റെ സേവനം ഇന്ത്യയിൽ ഉണ്ടാകില്ല. അപ്പോൾ റഷ്യയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് നമ്മൾ ഈ മിഗ് വിമാനം വാങ്ങുന്നത്. അതായത് ഇന്ത്യ സ്വന്തമാക്കിയ ആദ്യത്തെ സൂപ്പർസോണിക് വിമാനം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ എഴുപത്തിയൊന്നിലെയൊക്കെ യുദ്ധത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചു. എന്തിന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നടന്ന കാർഗിൽ യുദ്ധത്തിലും മിഗ് വിമാനം നമ്മൾക്ക് വേണ്ടിയിട്ട് വളരെയധികം എന്താ പറയുന്നത് അഭിമാനം അർഹിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചു. പാകിസ്ഥാൻ്റെ അറ്റ്ലാന്റിക് വിമാനത്തെ തകർത്തെറിഞ്ഞത് ഈ മിഗ് ഉപയോഗിച്ചിട്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്ക കൊടുത്ത എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന യുദ്ധവിമാനത്തെ വീഴ്ത്തിക്കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞു എന്നുള്ളതാണ് റഷ്യൻ നിർമ്മിതമായ മിഗ് വിമാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ വിമാനമാണ് ഏതാണ്ട് എയർഫോഴ്സ് പൂർണ്ണമായിട്ടും ഇപ്പോൾ കൈ ഒഴിയുന്നത്. അറുപത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം ഈ വിമാനത്തിൻ്റെ അവസാന പറക്കൽ നാൽ വ്യോമത്താവളത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം നടന്നു. അപ്പോൾ രണ്ട് ദിവസങ്ങളിലായി നടന്ന ഈ വിടവാങ്ങൽ പറക്കൽ, ഇതിൽ എയർ ചീഫ് മാർഷലായ എ പി സിംഗ് ആണ് പൈലറ്റിൻ്റെ സ്ഥാനത്തെത്തിയത്. അദ്ദേഹമാണ് വിമാനം പറത്തിയത്. അപ്പം ഈ മിഗ് വിമാനം മാറ്റിക്കൊണ്ടാണ് നമ്മൾ തേജസ് യുദ്ധവിമാനം പകരം കൊണ്ടുവരുന്നത്. ഇവിടെ ഡൊണാൾഡ് ട്രംപ് നമുക്കെതിരെ താരിഫ് യുദ്ധമൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ പേപ്പർ വർക്കുമായിട്ട് നമ്മൾ പോവുകയാണ്. അതേ അമേരിക്കയുമായിട്ട് ഇത്തരത്തിലുള്ള സൈനിക പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ട്രംപ് നമുക്ക് ഈ യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ എഞ്ചിൻ തരാതിരിക്കുകയോ നമ്മുടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം വരുത്താൻ ശ്രമിക്കുകയോ ചെയ്താൽ അതിനെതിരെ ശക്തമായ നീക്കം നടത്താനാണ് മോദി നേതൃത്വം നൽകുന്ന ബി ജെ പി സർക്കാരിൻ്റെ നീക്കമെന്നാണ് പുറത്തു വരുന്ന ചില സൂചനകൾ. കാരണം ഒരു നരിയെ അതിൻ്റെ മടയിലേക്ക് ചെന്ന് ആക്രമിക്കുന്ന തന്ത്രം. കാരണം ഒരു വശത്തുകൂടി നമുക്ക് ഈ പറയുന്ന താരിഫ് ഒക്കെ കൂട്ടിക്കൊണ്ട് വലിയ പ്രഷർ ചെലുത്താൻ ശ്രമിക്കുന്നു, മറുവശത്തൂടെ നമ്മൾ അവരുമായിട്ട് സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ട സഹകരണം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നു. നൂറ്റി അമ്പത് കോടിയുടെ പുതിയ കരാറിൽ ഏർപ്പെടാനായിട്ട് ശ്രമിക്കുന്നു. ഇനി ജനറൽ ഇലക്ട്രിക്കൽ നമുക്ക് ഈ എഞ്ചിൻ തന്നില്ലെങ്കിൽ ബദൽ മാർഗവും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് സഫ്രാൻ എന്ന് പറയുന്ന ഫ്രാൻസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുമായിട്ട് നമ്മൾ ചില സാങ്കേതികമായ ഉടമ്പടികളൊക്കെ ഒപ്പുവെച്ചിട്ടുണ്ട്. അതായത് അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുമ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിൽ ജനറൽ ഇലക്ട്രിക്കലിൽ നിന്നുള്ള എഞ്ചിൻ ഉപയോഗിച്ച് വിമാനം നിർമ്മിക്കും. അതിനുശേഷം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഈ ഫ്രഞ്ചിലെ അല്ലെ ഫ്രാൻസിലെ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനിയുടെ സഹകരണത്തോടെയായിരിക്കും എഞ്ചിൻ നിർമ്മിക്കുന്നത്. അത് തദ്ദേശീയമായി നിർമ്മിക്കുന്നതാണ്. അപ്പം എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് ഏജൻസിയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എഞ്ചിൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പേപ്പർ ഡിസൈനുകൾ ഏതാണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് പ്രോട്ടോടൈപ്പുകളാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഈ പ്രോട്ടോടൈപ്പുകളൊക്കെ പൂർത്തിയാകുമെന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ റോൾ ഔട്ട് പുറത്ത് ഇറക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി ഈ ഫ്ലൈറ്റിൻ്റെ ടെസ്റ്റിംഗ് എല്ലാം പൂർത്തിയാക്കും. രണ്ടായിരത്തി മുപ്പത്താറോടുകൂടി ഈ വിമാനം നമ്മുടെ എയർഫോഴ്സിൻ്റെ ഒരു കരുത്ത് വർദ്ധിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് എന്ന് പറയുന്ന നമ്മുടെ സ്വപ്നം L C A M K I എക്ക് വേണ്ടിയിട്ട് നിലവിൽ ജനറൽ ഇലക്ട്രിക്കൽ എഞ്ചിൻ തന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മൂന്ന് എഞ്ചിൻ നമുക്ക് ലഭിച്ചു. ഇനി പത്തെണ്ണം കൂടി ഈ വർഷം തന്നെ നമുക്ക് തരണം. കൂടാതെ അവശേഷിക്കുന്ന എഞ്ചിനെല്ലാം തരണം. കാരണം അറുപത്തിരായിരം കോടി രൂപയുടെ കരാറ് നിലവിൽ നമ്മുടെ പ്രതിരോധ മന്ത്രാലയവും ഒപ്പം ഈ പറയുന്ന എച്ച് എ എല്ലും തമ്മിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഈ കരാർ അനുസരിച്ച് എച്ച് എ എല്ലിനാണ് ജനറൽ ഇലക്ട്രിക്കൽ ഈ എഞ്ചിൻ നൽകേണ്ടത്. അപ്പോൾ ജോ ബൈഡൻ ഭരണത്തിലുണ്ടായിരുന്ന സമയത്ത് ഈ എഞ്ചിനുകൾ നൽകാതെ മനഃപൂർവ്വം ഇത് വൈകിച്ചതാണ്. കാരണം ഇന്ത്യയുടെ അതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സൗത്ത് കൊറിയ ചില വിമാനങ്ങൾ നിർമ്മിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിലെ ഈ ഒരു വലിയ വിമാന കമ്പനി തന്നെയാണ് അവിടെ യുദ്ധവിമാനം നിർമ്മിക്കുന്നത്. പക്ഷേ പറയുന്നത് സൗത്ത് കൊറിയ എന്ന് പറയുന്നു. അപ്പോൾ ഈ എഞ്ചിനെല്ലാം തന്നെ സൗത്ത് കൊറിയയിലെ വിമാനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നുള്ള വലിയ ആരോപണം ഉയർന്നു. പിന്നീട് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി. അങ്ങനെ ട്രംപിൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് മൂന്ന് കാൽ വർഷത്തിന് ശേഷം എഞ്ചിനുകൾ എത്തിച്ചു തന്നത്. എന്തായാലും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ നിർമ്മിക്കുന്ന ഈ യുദ്ധവിമാനങ്ങളുടെ പട്ടികയിൽ നൂറ്റി പതിമൂന്ന് എഞ്ചിനുകൾ കൂടി വേണമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് വാങ്ങാനായിട്ട് നൂറ്റി അമ്പത് കോടി രൂപയുടെ കരാറ് അടുത്ത മാസം തന്നെ ഒപ്പിടും. പ്രതിപക്ഷ കക്ഷികൾ ഉൾപ്പെടെ ഇതിനെതിരെ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. പക്ഷേ നരേന്ദ്രമോദിയുടെ പദ്ധതി വളരെ കൃത്യമാണ്. ശത്രുവിനെ അവരുടെ മടയിലേക്ക് ചെന്നിട്ട് ആക്രമിക്കുന്നു. അവരെങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്, അതിനനുസരിച്ചുള്ള ബദൽ മാർഗം നമ്മൾ സ്വീകരിക്കുന്നു. അതാണ് പാരലായിട്ട് തന്നെ സഫ്രാൻ എന്ന് പറയുന്ന ഫ്രഞ്ച് കമ്പനിയുമായിട്ട് നമ്മൾ ചില കരാറിൽ ഒപ്പിടുന്നത്. ഈ സഫ്രാൻ പറയുന്നത് എൺപത് ശതമാനത്തോളം സാങ്കേതികവിദ്യ ഇന്ത്യക്ക് നൽകാനായിട്ട് അവർ തയ്യാറാണ്. ഒപ്പം ഇന്ത്യയിൽ തന്നെ ഈ എഞ്ചിനുകൾ തദ്ദേശീയമായി നിർമ്മിക്കാം. ഇപ്പോൾ ജനറൽ ഇലക്ട്രിക്കലിൻ്റെ നിലപാട് മാറ്റിയ എന്താ, അവരുമായിട്ട് നമ്മൾ ഈ കരാറുമായിട്ട് മുന്നോട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒപ്പിട്ട കരാർ അനുസരിച്ച് നമുക്ക് ജനറൽ ഇലക്ട്രിക്കൽ ആദ്യഘട്ടത്തിൽ എഞ്ചിൻ നൽകിയതിന് ശേഷം പിന്നീട് അതിൻ്റെ ടെക്നോളജി നമുക്ക് കൈമാറാം. അപ്പോൾ ഏതൊരു രാജ്യവുമായിട്ട് ഈ സൈനിക സാങ്കേതിക കാര്യങ്ങൾക്ക് നമ്മൾ സഹകരിക്കുകയാണെങ്കിൽ അവരുടെ ടെക്നോളജി കൂടി നമുക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്തായാലും അമേരിക്കയുമായിട്ട് പുതിയ ഒരു സൈനിക സഹകരണത്തിലേക്ക് നമ്മൾ നീങ്ങുന്നതിനെ വളരെ ഗൗരവത്തോടെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്ത് വേണമെന്ന് കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് നീങ്ങുന്നത്. നൂറ്റി പതിമൂന്ന് എഞ്ചിൻ വാങ്ങാനായിട്ട് ഇന്ത്യ പോകുന്നു. അതേപോലെ മിഗ് യുദ്ധവിമാനങ്ങളെ പൂർണ്ണമായിട്ടും എയർഫോഴ്സിൽ നിന്ന് മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് തദ്ദേശീയമായി നിർമ്മിക്കുന്ന തേജസ് യുദ്ധവിമാനങ്ങൾ കൊണ്ടുവരാനും നമ്മൾ തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.